20th September നമുക്കൊരു റിലയബിൾ ഇൻഫർമേഷൻ കിട്ടി. ഉപ്പളാലി പത്വാടിയിൽ ഒരു അസ്ഗർ അലി എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ കുറേ NDPS substances സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടി. അത് അറിഞ്ഞ SHO Melparamba Santhosh Kumar അവിടെ എത്തി. പുള്ളി അവിടുത്തെ SI, Manjeshwar SIന് ഇൻഫോം ചെയ്തിട്ട് മഞ്ചേശ്വർ ടീമും പിന്നെ SHO Melparamba Santhosh അവർ വീട്ടിന് റെയ്ഡ് ചെയ്തു. വീട് റെയ്ഡ് ചെയ്ത സമയത്തിൽ അവന് ബെഡ്റൂം നിന്നും നമുക്ക് 3 kg, 3.4 kg MDMA, പിന്നെ 640 grams ganja, 96.96 grams cocaine, പിന്നെ ഒരു 30 ക്യാപ്സ്യൂൾസ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം സീസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ അവശ്യ നടപടികൾ എടുക്കുന്നുണ്ട്. ആസ് പെർ പ്രൊസീജിയർ എല്ലാം സീസ് ചെയ്ത് FSL ലാബിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അന്വേഷണം കൂടുതൽ നടക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, ഇയാൾക്ക് സോഴ്സും പിന്നെ അവരെ ഫൈനാൻഷ്യൽ എവിടെ നിന്നാണ് ഇവർക്ക് ഇതെല്ലാം ഈ പൈസ കിട്ടുന്നത്, ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ, പിന്നെ ബാക്കി ആൾക്കാരുടെ ഇൻവോൾവ്മെൻറ്റ്, ഈ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതെല്ലാ സാധനങ്ങൾ ഓൾമോസ്റ്റ് 1 കോടി അത്ര സാധനമാണ് സീസ് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ലാർജസ്റ്റ് ഡിറ്റക്ഷനാണ് ഇത്. സോ ഇനിയും ഇതുപോലെ തന്നെ NDPSനെതിരെ നമ്മൾ കാസർഗോഡ് പോലീസ് കണ്ടിന്യൂസ് എഫേർട്സ് എടുക്കും and we will try to detect, എത്ര മാക്സിമം കേസസ് ഡിറ്റക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇതിൽ നാട്ടുകാരുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഇൻഫർമേഷൻ ഉണ്ട ആൾക്കാർ നമുക്ക് നേരിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. കൺസേൺഡ് SHOs ആയാലും ഓർ ജനമൈത്രി പോലീസുകാർ എല്ലാ സ്റ്റേഷനിലും ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കാം. SHOമാർക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റൂ. SDPOമാരുണ്ട്, DSPമാർ, അവർക്ക് വേണമെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. ഇല്ല നേരിട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. സോ നമ്മൾ ഈ ഫൈറ്റ് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് ഇതിൽ എല്ലാവരും പങ്കാളികളാവണം, നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മൾ മാക്സ് നല്ല വർക്ക് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യും. കാസർഗോഡ് ജില്ല ലഹരി മുക്ത ആക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ഫിനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ടാവും?
ഉണ്ടാവും. എല്ലാ കേസിൽ പൈസ ഇല്ലാതെ അവർ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ആ കാര്യം നമ്മൾ അന്വേഷണം ചെയ്ത് നോക്കുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുകളിൽ അവർ ബാങ്ക് അക്കൗണ്ട്സ് നമ്മൾ ഫ്രീസ് ചെയ്യാറുണ്ട്. പിന്നെ അവരെ പ്രോപ്പർട്ടീസ് നമ്മൾ അറ്റാച്ച് ചെയ്യാറുണ്ട്. പിന്നെ അവർ വേറെ എന്താരോ അവരെ വെഹിക്കിൾസ് അങ്ങനെ എന്താരോ ഉണ്ടെങ്കിൽ അതും നമ്മൾ സീസ് ചെയ്യാറുണ്ട്.
ഈ കേസിൽ ചെയ്തിട്ടുണ്ടോ?
അതിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ നമ്മൾ അതെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, പ്രൊസീജിയർ തുടങ്ങിയിട്ടുണ്ട്.
വാല്യൂ?
ഏകദേശം ഒരു 1 കോടി എന്ന് പറയാൻ പറ്റും. നമുക്കിപ്പോൾ കിട്ടിയിരുന്ന സാധനം 1 കോടി എത്ര. ഇതെല്ലാം പ്രൈസസ് ആക്ച്വലി വേരിയബിൾ ആണ്. സോ എക്സാക്ട് പ്രൈസ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്രോക്സിമേറ്റ് ആണ് നമ്മളിപ്പോൾ പറയുന്നത്. അത് നോക്കി ഓൾമോസ്റ്റ് 1 കോടിയാണ് ഇത് വരുന്നത്.
ഓ, എല്ലാം കൂടെ കമ്പൈൻ?
എല്ലാം കമ്പൈനായി 1 കോടി വരും.
ഈ MDMA crystal form ആയിരുന്നോ ക്യാപ്സുൽ ആയിരുന്നോ?
ഈ ഇതിന് പോലെയാണിത്, ക്രിസ്റ്റൽ ഫോമിലാണ് ഉള്ളത്.
ഈ അവസാനം പറഞ്ഞ ക്യാപ്സൂൾ എന്തിന്റെ ക്യാപ്സൂളായിരുന്നു?
അത് നോക്കണം, നമുക്ക് റിസൾട്ട്സ് കിട്ടിയ ശേഷമേ പറയാൻ പറ്റൂ. ഇപ്പോൾ നമ്മൾ നോക്കി മനസ്സിലാക്കിയ കാര്യത്തിൽ ഫ്രം our knowledge നമ്മൾ പറയുന്നുണ്ട്. FSL results വരുമ്പോൾ കാര്യമായി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇത് എവിടുന്നാണ് മേഡം കൊണ്ടുവരുന്നത്, സാധനം കൊണ്ടുവരുന്നത്?
അതെല്ലാം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ സാധനങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, അതിന് അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ
ഇതൊരു ഡിസ്ട്രിബ്യൂഷൻ സെന്റർ ആയിരുന്നു.
പറയാൻ പറ്റുന്നില്ല. At this stage it is too early. ഇപ്പോൾ ഈ ആളുടെ കയ്യിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവർ ഈ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാവും ബാക്കി ആൾക്കാർ ആരെല്ലാം ഉണ്ട് ഇതിൽ ഇൻവോൾവ്. അവർ നമ്മൾ കണ്ടെത്തി എന്താണ് ഇവരുടെ മോഡൽ നമുക്ക് കണ്ടെത്താൻ ബാക്കിയുണ്ട് ഇതിൽ.
ഈ പ്രതിക്കെതിരെ നേരത്തെ കേസുണ്ടായിരുന്നു, NDPS case ഉണ്ടോ?
ഈ പ്രതി മറ്റൊരു കേസിൽ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്. സോ ഇതിപ്പോൾ ആ പ്രതിനെതിരെ രണ്ടാമത്തെ കേസാണ്.
നേച്ചർ എന്തായിരുന്നു ആദ്യത്തെ കേസിന്റെ?
അതും NDPS case തന്നെയാണ്.
അറസ്റ്റ് ആയിട്ടില്ല എന്നേ ഉള്ളൂ അല്ലേ?
അതെ,
രാഷ്ട്രീയ ബന്ധങ്ങളൊന്നുമുണ്ടോ ഇവർക്ക്?
അതിനെപ്പറ്റി നമുക്കിപ്പോൾ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല.
ബേക്കൽ പോലീസ് റെയ്ഡ് ചെയ്യാൻ കാരണം മഞ്ചേശ്വരം പോലീസിന് അറിയില്ലായിരുന്നു.
അങ്ങനെയല്ല, അവർക്ക് എന്തോ ഒരു വേറെ കേസിന് അന്വേഷണം ചെയ്യുമ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടി അവർ പോയതാണ്. അവരെല്ലാവരും കാസർഗോഡ് പോലീസിൻ്റെ ഭാഗത്ത് തന്നെയാണ്, അവരവിടെ പോകണ്ടെന്നൊന്നുമില്ല. പിന്നെ മഞ്ചേശ്വർ പോലീസ് അവിടെ ഇല്ല എന്നല്ല, അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടി, അവർ ഇവർക്കും ഇൻഫർമേഷൻ കൊടുത്തിട്ട് ടീം വർക്കാണ് ചെയ്തത്. ഇത് നമ്മൾ തെറ്റായി മനസ്സിലാക്കാൻ പാടില്ല. ഇത് ചെയ്തത് ടീം വർക്കാണ്. 2-3 പോലീസ് സ്റ്റേഷൻ ആൾക്കാർ ചേർത്തിട്ട് ചെയ്ത ഒരു ടീം എഫേർട്ടാണ്.
ഈ പ്രതി പറഞ്ഞിരുന്നു എവിടെ നിന്നാണ് സാധനം എത്തിച്ചെന്ന രീതിയിലേക്ക് വല്ലതും പറഞ്ഞു.
അത് പറയുന്നുണ്ട്, അതിന് ഡീറ്റെയിൽസ് നമുക്ക് പറയാൻ പറ്റത്തില്ല ഇപ്പോൾ. അറ്റ് this stage അത് അന്വേഷണം ബാധിക്കും. അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യം.
ഈ വീട് ഓക്കുപൈഡ് ആയിരുന്നു അതോ only for stocking drugs?
ഇല്ല, ഈ ആൾ താമസിക്കുന്ന വീടായിരുന്നു അത്.
With family, with family.
With family താമസിക്കുന്ന വീടാണ്.
എത്ര കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും.
അതെല്ലാം നമുക്കിപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. We are interrogating him. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാനുണ്ട് ഇപ്പോൾ.
വീട് അറ്റാച്ച് ചെയ്യുമോ ഈ കേസിൽ?
ഇനി ഇപ്പോൾ പ്രൊസീജിയർ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ പ്രൊവിഷൻ ഉണ്ടോ ഫാമിലി താമസിക്കുന്ന വീട് അറ്റാച്ച് ചെയ്യാൻ?
NDPS ഇതിൽ ആക്ടിൽ നമ്മൾ നോക്കി അവരുടെ സോഴ്സ് ഏത് ഈ പ്രൊസീഡ്സ് നിന്നും അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അസറ്റ് അറ്റാച്ച് ചെയ്യും.
അല്ല, അക്കാര്യം പറഞ്ഞാൽ തന്നെ ഒരു ഭയം വരും. കാരണം വീടടക്കം കണ്ടുകെട്ടുമെന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞാൽ ഇത്.
ഇത്
അതെ, ഈ സോഴ്സ് ഇതെല്ലാം നമ്മൾ ചെയ്യാൻ കാരണം ഇതിന് ഒരു ചെയിൻ എന്താ ഉണ്ട് ഇവർക്ക് കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതാണ് ഫൈനാൻസസ്. അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത സമയത്തിൽ ഇതിന് സർക്കുലേഷൻ കുറയും. ഈ അസറ്റ്സ് ഇതെല്ലാം നമ്മൾ ഇത് ഫ്രീ അറ്റാച്ച് ചെയ്യാൻ കാരണം ഇതാണ്, ഇതിന് ഉള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാനാണ് ഈ NDPS ആക്ടിൽ തന്നെ ഇതെല്ലാം പ്രൊവിഷൻസ് ഉണ്ട്.
ഈ വീട് എത്ര വർഷം പഴയതായിരിക്കും അല്ലെങ്കിൽ പുതിയത്?
അല്ല, അതെല്ലാം നമുക്ക് നോക്കാനുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ഇയാൾക്ക് വേറെ ജോബ് ഉണ്ടോ? ഇയാൾക്ക് വേറെ എന്തെങ്കിലും ഡേ ടൈം ജോബ് ഉണ്ടോ ഇയാൾക്ക്?
സോറി,
ഇല്ല, ഇല്ല, പ്രത്യേകിച്ച്.
ഇല്ല, വേറെ ഒരു ജോബ് ഇയാൾക്ക് ഇല്ല.
അല്ല മേഡം, ഇതിലിപ്പം നിരന്തരം പോലീസ്
നാർക്കോട്ടിക്സിന്റെ സീജർ എങ്ങനെയാ നമ്പർ വൈസ്, ലൈക്ക് എത്ര കേസസ് ഇങ്ങനെ രജിസ്റ്റർ ആവുന്നുണ്ട് മന്ത്ലി ആയിട്ട്?
ഇപ്പോൾ എല്ലാ മാസങ്ങൾ
മീൻസ് ട്രെൻഡ് മേലോട്ടാണോ അതോ it's the same?
ഇപ്പോൾ ഇല്ല, കൂടുതൽ നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വന്ന ശേഷം ഒരു 136 കേസുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിൽ പല ചെറിയ ക്വാണ്ടിറ്റിയും ഉണ്ട്. പിന്നെ 5 കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി, ഇപ്പോൾ ഞാൻ വന്ന ശേഷം 4 കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസസ് നമ്മൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ മീഡിയം ക്വാണ്ടിറ്റി കേസസ് നമ്മൾ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ MDMA 3 kg, 3 kg 538 grams, പിന്നെ ഗഞ്ച 3 kg 561 grams, പിന്നെ ഗഞ്ച പ്ലാന്റ് ഒന്ന്, പിന്നെ ഈ ടാബ്ലറ്റ്സ് എന്തൊക്കെ ഇട്ടിട്ടുണ്ട് 30. ഇതുപോലെ കുറേ കേസുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. സോ ഇത് this effort is continuing. ഇപ്പോൾ കുറവാണോ നേരത്തെ കുറവാണോ അങ്ങനെയല്ല പറയാം. It's A continuous thing. എപ്പോൾ എന്താണ് പറയാൻ പറ്റുന്നില്ല. നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന രീതിയിൽ നമ്മൾ കേസസ് പിടിക്കുന്നുണ്ട്.
പ്രതിയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്?
എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്.
ഫിനാൻഷ്യൽ സോഴ്സ് കണ്ടെത്താനുണ്ട് ഇതിൽ.
ഇതെല്ലാം കണ്ടെത്താനുണ്ട്. ഇപ്പോൾ we are doing investigation. ഇന്നലെ ഉച്ചക്കാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. സോ ഓൾ this investigation നമുക്ക്
അയാൾ is he new to this business or he's been on it for some time?
പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പുതിയതാണെന്ന് തോന്നുന്നില്ല. He must be there. കുറച്ച് സമയം എന്താ ആളുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ആരൊക്കെയാണ് ചെയ്തത്?
ഇപ്പം ഇന്നലെ ഇൻഫർമേഷൻ കിട്ടിയത് മേൽപ്പറമ്പ SHOക്കാണ്. ഇപ്പോൾ പിന്നെ SI നിഖിലും പിന്നെ അവരുടെ ടീം മഞ്ചേശ്വർ ടീമാണ് അവിടെ പോയത്. ഇപ്പോൾ അന്വേഷണ SHO Manjeshwar ചെയ്യുന്നുണ്ട്. നമ്മളിതൊരു SIT special investigation team തന്നെ ആക്കി കൂടുതൽ ശക്തമായ അന്വേഷണം നടക്കാൻ SIT form ചെയ്യുന്നുണ്ട്.
ഒരുപാടുണ്ട് അന്വേഷണ സംഘത്തിൽ.
ഡെഫിനറ്റ്ലി റിവാർഡ് ഉണ്ടാവും. നല്ല ജോലി ചെയ്ത സമയത്തിൽ അവർക്ക് റിവാർഡ്സ് ഡെഫിനറ്റ്ലി കിട്ടും.
ഏറ്റവും ബിഗ് ക്വാണ്ടിറ്റി ആണ് വീണ്ടും വീണ്ടും പിടിക്കപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണ്? ഈ പിന്നെ വലിയ ലാഭം മാത്രം കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഇവർക്കിതിൽ കടന്നു വരാനൊരു ഭയമില്ലാതാവുന്നതെന്നാണ്?
സി, NDPS ഇപ്പോൾ സൊസൈറ്റിയിൽ എത്രത്തോളം ഇതിന് ഡീപ്പായി പെനട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ മനസ്സിലാക്കാൻ എല്ലാവർക്കും it is very difficult. ആരെല്ലാം ഇൻവോൾവ് ഉണ്ട് ഇപ്പോൾ എല്ലാവരും നമ്മൾ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എഫേർട്ട് നടക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഒരു കേസ് കിട്ടുമ്പോൾ അതിനെ ട്രേസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആരെല്ലാം ഇൻവോൾവ് ആണ്. ചിലപ്പോൾ എല്ലാവരും കണ്ടെത്താൻ പറ്റുന്നില്ല ചില സമയങ്ങളിൽ. അതായിരിക്കും നെക്സ്റ്റ് അടുത്ത നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ എഫേർട്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. എഫേർട്സ് കൺസിസ്റ്റൻ്റ് ആണ്. ഇപ്പോൾ കൂടുതൽ ശക്തമായ നടപടികൾ നമ്മൾ എടുക്കുന്നുണ്ട്. എന്തെല്ലാം രീതിയിൽ ഇവർക്ക് നമ്മൾ ഇവരെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂ, സോ അതെല്ലാം നമ്മൾ നോക്കി അതുപോലെ ആക്ഷൻസ് എടുക്കുന്നുണ്ട്.
അടുത്തിടെ കാസർഗോഡ് കഞ്ചാവ് പിടിച്ചു. 24 അവേഴ്സിന്റെ അകത്ത് വീണ്ടും അവർ പിടിച്ചു ഒരേ കഞ്ചാവ് കേസിൽ. അപ്പം ഈ ബെയിൽ സംഭവങ്ങൾ വളരെ ലളിതമാവുന്നുണ്ടോ, അതാണോ?
അല്ല, ഇപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി 27B ചെറിയ ക്വാണ്ടിറ്റി കിട്ടിയ സമയത്തിൽ അവർക്ക് ബെയിൽ സ്റ്റേഷനിൽ തന്നെ കൊടുത്തിട്ട് വിടും. പക്ഷെ വലിയ സംഭവങ്ങളായ സമയത്തിൽ അത് നോൺ ബെയിലബിൾ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഒന്നുകൂടി ബെയിൽ കിട്ടാൻ പ്രയാസമായിരിക്കും.
ഈ വീടിനെ കുറിച്ച് നേരത്തെ നാട്ടുകാർ ഇൻഫർമേഷൻ തന്നിരുന്നു.
അങ്ങനെ നേരത്തെ ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പിടിക്കുമായിരുന്നു.
എക്സൈസുകാർ മതിയായ പണി എടുക്കുന്നില്ല എന്നല്ല അർത്ഥം. പോലീസ് തന്നെ ഇതിൽ
അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് തെറ്റായി ഇങ്ങനെയെല്ലാം അത് മിസ്ഗൈഡ് ചെയ്യാൻ പാടില്ല. അവർ അവർ എഫേർട്സ് ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മളെ എഫേർട്സ് എടുക്കുന്നുണ്ട്. സോ എല്ലാവരും ഇതൊരു കമ്പൈൻഡ് ഓർ ഈ ഡ്രഗ്സിന് അഗെയിൻസ്റ്റ് ഫൈറ്റ് എല്ലാവരും ഫൈറ്റാണ്. ഇപ്പോൾ നാട്ടുകാരും ഇതിൽ നമുക്ക് ഇൻഫർമേഷൻ കൊടുക്കണം. അപ്പോഴേ നമ്മൾ ഇപ്പോൾ എല്ലാവരും വീട്ടിൽ പോയി നമുക്ക് നോക്കാൻ പറ്റുന്നില്ല, അല്ലേ? സോ എവിടെയുണ്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന മുഴയ്ക്ക് നമ്മൾ പോയി പിടിക്കുന്നുണ്ട്. സോ ആരും മറ്റേ ആൾക്കാർ ചെയ്യുന്നില്ല, നമ്മൾ മാത്രം നന്നായി, അങ്ങനെയല്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് that is not correct. എല്ലാവരും അവർ എഫേർട്സ് ചെയ്യുന്നുണ്ട്. എക്സൈസ് ആൾക്കാരും നന്നായി എഫേർട്സ് എടുത്തിട്ട് അവർ പിടിക്കുന്നുണ്ട്.
ഈ വീടൊരു സെല്ലിംഗ് പോയിന്റ് ആയിരുന്നോ അതോ സ്റ്റോക്കിംഗ് മാത്രമേ ഉള്ളൂ?
അത് നമുക്ക് കണ്ടെത്താൻ ബാക്കിയുണ്ട്. ഇപ്പോൾ അന്വേഷണത്തിൽ അത് മനസ്സിലാക്കണം.
അല്ല, ആൾക്കാർ നെയ്ബേഴ്സ് ഒക്കെ പറയുന്നുണ്ട്, ആൾക്കാർ സ്ട്രേഞ്ചേഴ്സ് ഒക്കെ വന്ന്.
അവർനെല്ലാം ഇപ്പോൾ നമ്മൾ ഈ NDPS ഇതിൽ ഇന്നലെ മുതൽ നമുക്ക് സീഷർ പിന്നെ ബാക്കി പ്രൊസീജിയേഴ്സ് കുറേ നമ്മൾ ചെയ്യുന്നുണ്ട്. So we are continuing investigation. ആ ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് ചെയ്യാൻ ഉണ്ട് ഇനി. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, ഓൾറെഡി പത്രത്തിൽ വന്നിട്ടുണ്ട്. പ്രസ് മീറ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ടീം വളരെ നല്ല നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. It is a very good detection. അവർക്കൊരു റെക്കഗ്നിഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. പിന്നെ ഈ NDPS cases വളരെ ടെക്നിക്കൽ കേസസ് ആണ്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്ത അന്വേഷണത്തിന് അത് ബാധിക്കും. പിന്നെ ഫർദർ ഡിറ്റക്ഷൻസ് എന്താ ഉണ്ട് അതിനും അത് ബാധിക്കും. So we will be giving, നമ്മൾ തരുന്ന ഇൻഫർമേഷൻ ലിമിറ്റഡ് ആയിരിക്കും. സോ കൂടുതൽ ഇതിൽ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. ഓക്കെ, ഇതല്ലാതെ വേറെ എന്തായാലും ചോദ്യം എന്ത് പറയുമ്പോൾ anything else regarding NDPS എന്താ നമ്മൾ ഫ്യൂച്ചർ പ്ലാൻസോ അങ്ങനെ എന്തായാലും നിങ്ങൾ ചോദിക്കാൻ ആവശ്യമുള്ള you can ask. പക്ഷേ ഈ കേസിനെ ഇൻവെസ്റ്റിഗേഷനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കരുത്. ഓക്കെ, അത് ഈ കേസിനെ ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കും, പിന്നെ ഫ്യൂച്ചർ ഡിറ്റക്ഷൻസിനെ ബാധിക്കും. Okay, that is the reason I am briefing all of you beforehand only. മനസ്സിലായല്ലേ എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യം?
കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ പറയണോ? മനസ്സിലായല്ലേ? ഞാൻ ഇംഗ്ലീഷ് മലയാളം മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. Okay, hope all of you have understood.
ആ, അയാൾ ഇത്ര സ്ട്രോങ്.
നിങ്ങളുടെ